ഹലോ, അങ്ങനെ നമ്മൾ CSI Moolakkonam ചർച്ചിൽ എത്തി. പള്ളി ലൈറ്റുകൾ കൊണ്ട് നല്ല മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. കയറി വരുമ്പോൾ welcome ചെയ്യാനായി ലൈറ്റ് കൊണ്ട് ഒരു റിബൺ പോലെ കെട്ടിയ ഒരു ആർച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ഓൾ ബട്ടൺ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.